ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, ഈ പാൻറ്റിൽ കാണുന്ന പോലെ elastic എങ്ങനെയാണ് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ്. കുറേ കൂട്ടുകാരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാൻറ് സ്റ്റിച്ച് ചെയ്തെടു elastic ഇട്ട് കഴിയുമ്പോഴത്തേക്കൊരു ഫിനിഷിംഗ് ഇല്ല, അതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ ആ പടി വരുന്ന ഭാഗം ലൂസായിട്ട് കിടന്നിട്ട് elastic അതിൻ്റെ ഉള്ളിൽ തിരിഞ്ഞു പോകുന്നു. അതേപോലെ കുറേ കുറേ കാര്യങ്ങൾ പാൻറ്റിൻ്റെ elastic ഇടുന്നതിനെ സംബന്ധിച്ച് എന്നോട് ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാത്തിനും കൂടി ആയിട്ടുള്ളൊരു മറുപടിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് വൃത്തിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് നോക്കിയേ. അതേപോലെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് ഞാൻ ഈ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്, ഇവിടെ നോക്കുമ്പോഴറിയാം ഒട്ടും തയ്യൽ തുമ്പ് നൂലൊന്നും പുറത്തേക്ക് കാണുന്നില്ലാത്തവരെ ആണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ തിരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുത്ത് നോക്കുമ്പോഴും അറിയാം ഒട്ടും തയ്യൽ തുമ്പ് കാണുന്നില്ല. ഇപ്പോൾ പാ elastic വെക്കുന്നതും ഇങ്ങനെ തയ്യൽ തുമ്പ് കാണാതെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് വരുന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ട് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്തിട്ട് അതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പൊ ഞാൻ പാൻറ്റിന്റെ പീസ് കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് പീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സീറ്റ് എങ്ങനെയാണ് തയ്യൽ തുമ്പ് കാണാതെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പൊ ഞാൻ നമ്മുടെ ഇറക്കത്തിനെക്കാട്ടിലും ഒന്നേ മുക്കാൽ ഇഞ്ച് കൂടുതലാണ് പടിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഒന്നേകാൽ ഇഞ്ചാണ് ഇലാസ്റ്റിക്കിന്റെ വീതി. പിന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട് അര ഇഞ്ചും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് നമ്മുടെ ഇറക്കത്തിനെക്കാട്ടിലും കൂടുതൽ പടിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നല്ല വശമാണ് കേട്ടോ. അപ്പൊ നല്ല വശത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സീറ്റിന്റെ ആ ഭാഗത്താണ് ഞാൻ ആദ്യം സ്റ്റിച്ച് കൊടുക്കുന്നത്. നമ്മുടെ കാലിഞ്ചിനെക്കാട്ടിലും കുറവായിട്ടുള്ളൊരു അളവിലാണ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അത് കൂടുതൽ നമുക്ക് തയ്യൽ തുമ്പിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതേപോലെ രണ്ട് പീസും ചേർത്ത് വെച്ചിട്ട് നമ്മൾ നല്ല വശത്താണ് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ കറക്റ്റായിട്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകാതെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കെട്ടിട്ട് തുടങ്ങുകയും കെട്ടിട്ട് നിർത്തുകയും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചിട്ട് നോക്കുമ്പോൾ ഇതാണ് ഇതിന്റെ ചീത്തവശം കേട്ടോ. നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ചീത്തവശമാണ്. ഇനി നമുക്ക് നോക്കുമ്പോൾ അറിയാം എത്ര വൃത്തിയായിട്ടാണ് നമുക്ക് ചീത്തവശം കിട്ടിയിരിക്കുന്നത് നോക്കാം. അപ്പൊ ഇനി നമ്മൾ ആ തയ്ച്ച് തയ്യൽ തുമ്പ് അകത്തേക്ക് പോകുന്ന രീതിയിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് പിടിച്ച് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു അര ഇഞ്ചോളം തയ്യൽ തുമ്പിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ്. നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് ആ തയ്യൽ തുമ്പ് തന്നെ വേണം നമ്മളിവിടെ കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒട്ടും സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യാതെ കറക്റ്റായിട്ട് എല്ലാ ഭാഗങ്ങളും ഒന്ന് പിടിച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടൊക്കെ വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് ധൃതി പിടിച്ച് ചെയ്താൽ നമ്മുടെ സീറ്റിന്റെ ഭാഗം ഒക്കെ ഭയങ്കര ചുളിവായിരിക്കും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതേപോലെ നമുക്കൊന്ന് കെട്ടിയിട്ട് നിർത്താം.
ഇനി നമുക്കൊന്ന് നോക്കാം, നമ്മുടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഭാഗം എങ്ങനെയുണ്ടെന്ന്. ഒട്ടും നൂലൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഉൾഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ. അതേപോലെ ഞാൻ നല്ല വശം ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മൾ ആ തയ്യല് ആദ്യം അകത്തേക്ക് സ്റ്റിച്ച് ചെയ്തൊന്നും കാണുന്നില്ല, അതെല്ലാം ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പൊ രണ്ട് ഭാഗവും നല്ല വൃത്തിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ട ഒരു പണി, നമ്മളുടെ ഈ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഒരു ഭാഗമില്ലേ, അത് ഇങ്ങനെ പൊന്തി നിൽക്കുന്നില്ലേ, അത് നമ്മളുടെ തുണിയിലേക്ക് ചേർത്ത് പ്രസ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ പുറമെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വേറെ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞൊന്നും പോകാണ്ട് കൃത്യമായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പുറമെ നോക്കുമ്പോൾ വൃത്തികേടായിരിക്കും. ഒരേ വീതിക്ക് ഇതേപോലെ കൈ കൊണ്ടൊന്ന് പ്രസ്സൊക്കെ ചെയ്ത് പിടിച്ചിട്ട് വളരെ കൃത്യമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ എന്ത് വൃത്തിയായിട്ടാണ് ഇട്ടിരിക്കുന്നത് നോക്കി. അതേപോലെ നമ്മൾ തിരിച്ചിട്ട് നോക്കിയാലും വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് രണ്ട് ഭാഗം ഉണ്ടല്ലോ, ബാക്ക് ഫ്രണ്ടും ഉണ്ടല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ മറുഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചീത്തവശവും ചീത്തവശവും ചേർത്ത് വെക്കുക. നല്ല വശം രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിലായിട്ടാണ് വേണം ഇടാനായിട്ട്. ഇത് രണ്ടും ചീത്തവശമാണ് കേട്ടോ. അപ്പൊ നല്ല വശമാണ് മുകളിൽ വന്നിരിക്കുന്നത്. അങ്ങനെ വേണം നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ടിട്ട് സൈഡാണ് ഇനി നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കാണിച്ചു തരുന്നത്. അവിടെ നമുക്ക് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ സീറ്റിന്റെ ചെയ്ത പോലെ തന്നെ ഒരു കാലിഞ്ചിലും താഴെ വീതിയിൽ നമുക്ക് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ താഴെ വരെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളെന്നെ ലൈക്ക് ചെയ്ത് വെച്ച് കാണും കേട്ടോ, മറന്നു പോകരുതേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റായിട്ടും അറിയിക്കണേ. എന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതൊന്ന് തിരിച്ചിട്ട് നോക്കാം. അപ്പൊ ഇതാണ് ചീത്തവശം കേട്ടോ. നല്ല വശത്താണ് നമുക്ക് തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. ഇനി ആ തയ്യൽ തുമ്പിനെ നമുക്ക് ഉള്ളിലേക്ക് ആക്കിയിട്ട് സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി പിന്നെ ചീത്തവശത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഫസ്റ്റ് ചെയ്തെല്ലാം അകത്തു പോകുന്ന രീതി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടെ ചുളുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാനിത് കാണിച്ചു തരുന്നില്ല. അതേപോലെ കൈ കൊണ്ട് എല്ലാ ഭാഗങ്ങളും ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് ഒട്ടും ചുളുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കാലിന്റെ ഭാഗത്തെ റൗണ്ട് ഭാഗം വരുന്നോടം വരെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒട്ടും നൂലൊന്നും പുറത്തേക്ക്, നമ്മൾ എത്ര വാഷ് ചെയ്ത് കഴിഞ്ഞാലും നൂലൊന്നും പുറത്തേക്ക് ചാടി വൃത്തികേടാകൽ ഉൾഭാഗം കണ്ടാലും. നമ്മൾ രണ്ട് ഭാഗവും നല്ല വൃത്തിയായിട്ട് ഇരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മുടെ സൈഡിന്റെ ജോയിനിങ്ങും കഴിഞ്ഞു. ഒരു സൈഡ് മാത്രമേ ജോയിൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. മറ്റേ സൈഡ് നമ്മൾ elastic എല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇതുണ്ടോ, ഇത് ചീത്തവശമാണ്. അപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം എന്ത് വൃത്തിയായിട്ട് ആ സീറ്റിന്റെ ഭാഗവും സൈഡ് ജോയിൻ ചെയ്ത ഭാഗവും ഒക്കെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. വളരെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാൻ നിവർത്തിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്തെടുത്ത നല്ല വശം, സൈഡ് ജോയിൻ ചെയ്ത നല്ല വശമാണ് കേട്ടോ അതോ. അപ്പൊ കണ്ടില്ലേ എത്ര വൃത്തിയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. ഇത് അതിന്റെ ഉൾഭാഗവും. അപ്പൊ അങ്ങനെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ elastic വരുന്ന ആ ഒരു സൈഡ് മാത്രം നമുക്ക് തുണിയിലേക്ക് ചേർത്ത് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ആ elastic വരുന്ന ഒന്നേ മുക്കാൽ ഇഞ്ച് വീതി ഉള്ള അത്ര മാത്രം മതി, താഴേക്ക് വേണ്ട. താഴേക്ക് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്നിടത്ത് നമുക്ക് പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. സീറ്റ് നമ്മൾ പതിച്ചടിച്ചില്ല, അതേപോലെ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ വൃത്തിയായിട്ട് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിന്റെ കാര്യങ്ങളിലേക്ക് പോകാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ ആ സൈഡ് ഇലാസ്റ്റിക്കിന്റെ ഭാഗം ഒന്ന് സൈഡിന്റെ ഭാഗം ജോയിൻ ചെയ്ത് ചെയ്തെടുത്തത്. ഇനി ഇലാസ്റ്റിക്കിന്റെ വണ്ണം എങ്ങനെയാണ് നമുക്ക് കണക്കാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ അരവണ്ണം കറക്റ്റ് ആയിട്ട് എടുക്കുക കേട്ടോ. ഒട്ടും ലൂസൊന്നും ഇല്ലാണ്ട് ഒത്തിരി മുറുക്കി എടുക്കരുത്. കറക്റ്റ് നമ്മുടെ ബോഡിയിൽ ചേർത്ത് വെച്ചെടുക്കുക. എനിക്ക് നാൽപ്പത്തി നാല് ഇഞ്ചാണ് അങ്ങനെ എടുത്തപ്പോൾ കിട്ടിയത്. അതിൽ നിന്ന് നാലിഞ്ച് കുറച്ചിട്ട് നാൽപ്പത് ഇഞ്ചാണ് എനിക്ക് ഇലാസ്റ്റിക്കിന്റെ നീളം വേണ്ടിയത്. അപ്പൊ നമുക്ക് തയ്യൽ തുമ്പും നമുക്കൊരു സൈഡും കൂടെ ജോയിൻ ചെയ്യാനുണ്ടല്ലോ. ആ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ ഇലാസ്റ്റിക്കിന്റെ എല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടാണ് ഈ ഒരു അളവിലെടുത്താൽ കിട്ടുന്നത്. ഒട്ടും ടൈറ്റും ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ ലൂസ് തോന്നുകയോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു അളവിലെടുത്താൽ അത് കൃത്യമായിട്ട് നമുക്ക് നാൽപ്പത് ഇഞ്ച് നമുക്ക് elastic ഒന്ന് അളന്നെടുക്കാം. ഇത്ര മതി. നമുക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗം രണ്ട് സൈഡിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിന്റെ കാരണം നമ്മൾ elastic വെച്ച് വരുമ്പോൾ വശമെങ്ങാനും തിരിഞ്ഞു പോയി നമ്മുടെ മാർക്കിങ് കാണാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് elastic വെക്കുന്നത് നോക്കാം. ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ അര ഇഞ്ച് വീതി, നമ്മൾ ഒന്നേ മുക്കാലാണല്ലോ എടുത്തിരിക്കുന്നത്. ഒന്നേകാലാണ് നമ്മളുടെ ഇലാസ്റ്റിക്കിന്റെ വീതി. അപ്പം ബാക്കി വരുന്ന അര ഇഞ്ച് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. നമുക്ക് ഈ സ്റ്റിച്ച് വരുന്ന ഭാഗങ്ങളെല്ലാം മടക്കി വരുമ്പോഴും ഒരേ സ്ഥലത്ത് വരണം കേട്ടോ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. ഇതുകൊണ്ട് ഇതിന്റെയൊക്കെ സ്റ്റിച്ചിങ് വരുന്ന കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കണ്ടില്ലേ, അതേപോലെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. വലിക്കരുത്. തുണി കറക്റ്റായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ elastic വെക്കുമ്പോൾ ഇതുണ്ടോ, മുകളിലേക്കൊരു കാലിഞ്ചിനെക്കാട്ടിലും കുറവ് ഇട്ടാൽ മതി ഈ ഒരു സൈഡില്. അതേപോലെ ഈ ഒരു സൈഡിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം elastic വെക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ elastic stich ചെയ്യുമ്പോൾ ഊരി പോകാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ നമുക്ക് കെട്ടിയിട്ടിട്ട് നമുക്ക് ഫിറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തിരിച്ചു വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നാലും അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ലൂസ് വരും. അപ്പൊ ആ ലൂസ് ഒട്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സിംഗിൾ പ്രഷർ ഫൂട്ട് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിലേക്ക് നമ്മുടെ പ്രഷർ ഫൂട്ട് ചേർന്നിരുന്നോളും. അപ്പൊ നല്ല ടൈറ്റിൽ നമുക്ക് elastic കിട്ടും. ഇതുണ്ട്, ഇതേപോലെ ഒരു പ്രഷർ ഫൂട്ട് വെച്ചിട്ടാണ് ഞാൻ ഇനി ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ എളുപ്പത്തിൽ പ്രഷർ ഫൂട്ട് മാറ്റാനും ഇടാനും ഉള്ളൊരു ടൂള് ഇട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് വീഡിയോ വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രഷർ ഫൂട്ട് ഊരാനും ഇടാനും പറ്റുമേ. എന്നിട്ട് നമുക്ക് ഇതുണ്ടോ, പ്രഷർ ഫൂട്ടിന്റെ അതിനോട് ചേർത്ത് elastic വെച്ചിട്ട് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ തുണി ഒട്ടും ലൂസാവുകയില്ല. ഇലാസ്റ്റിക്കും അത്ര കറക്റ്റായിട്ട് നമ്മുടെ പ്രഷർ ഫൂട്ട് സിംഗിളിന്റെ ആ ഒരു ഹോളിലേക്ക് ചേർന്നല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് ഒട്ടും ലൂസാവുകയില്ല, തുണി നല്ല ഫിറ്റായിട്ടിരുന്നോളൂ. elastic പിരിഞ്ഞൊന്നും പോകാനുള്ള സാധ്യത കുറേ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ. അപ്പൊ ഇതേപോലെ നമുക്ക് ഫുള്ളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കത് പ്രയോജനകരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിലെ ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം കേട്ടോ. എല്ലാ കമൻറ്റും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പൊ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാലോ, ഞാൻ എല്ലാ കമന്റിനും നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനെല്ലാം ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പൊ ഇതേപോലെ ഫുള്ളും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. elastic നമ്മൾ മുറിച്ച് മാറ്റാൻ മാറ്റിയിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ഒരു മാർക്കിങ്ങും കൊടുത്തിട്ടുണ്ടല്ലോ. ആ മാർക്കിങ് കിട്ടുന്നോടം വരെ നമ്മൾ ഈ elastic ഇതേപോലെ ഒന്ന് ചുരുക്കി ഒന്ന് കൊടുക്കാം. നമ്മൾ elastic വലിക്കുമ്പോൾ ഇതേപോലെ ചുരുക്കുകൾ വന്നോളും കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ ചുരുക്കുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ചുരു വലിക്കാൻ പോലും പറ്റത്തില്ല, അത് അത്ര ഫിറ്റായിട്ട് നമ്മുടെ elastic തുണിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ മാർക്കിങ്. ഇനി നമുക്ക് ഈ elastic ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ മറുഭാഗത്ത് അര ഇഞ്ച് അകത്തേക്ക് മാറ്റിയില്ലായിരുന്നു elastic വെച്ചിരുന്നത്, അതേപോലെ ഈ സൈഡിലും നമുക്ക് കൊടുക്കാം. അര ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുണ്ട്, ഉള്ളിലായിട്ടാണ് elastic ഇരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കണ്ടില്ലേ, ഇപ്പൊ ചുരുക്കുക നല്ല വൃത്തിയായിട്ട് രണ്ട് സൈഡും കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇനി നമുക്ക് ഈ മറ്റേ മറുഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നല്ലോ, ഒരു സൈഡിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ മറുഭാഗവും നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പം നല്ല വശത്തേക്ക് വെച്ചിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ മറുഭാഗം ചെയ്ത പോലെ തന്നെ നല്ല വശത്തേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാലേ നമുക്ക് മറുഭാഗം ചെയ്ത പോലെ തന്നെ തയ്യൽ തുമ്പ് അകത്ത് പോവുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ കൃത്യമായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുണ്ട്, അപ്പൊ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് ഇപ്പൊ ചീത്തവശമാണ് മുകളിൽ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ മറുഭാഗം ചെയ്താൽ തന്നെ അര ഇഞ്ച്. ഇപ്പൊ ഇനി നമ്മൾ ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ elastic സ്റ്റിച്ച് വരുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. elastic ഒന്നും കൂടെ ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇലാസ്റ്റിക്കിന്റെ മീതെ ഒന്ന് കെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. ഇത് കണ്ടോ, ഇതേപോലെ താഴേക്കൊന്ന് വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം മറ്റുള്ള ഭാഗങ്ങളൊന്നും സ്റ്റിച്ച് ചെയ്യുന്ന ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് സൈഡും സീറ്റും തയ്യൽ തുമ്പില്ലാതെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നാണ് ഞാൻ. അതേപോലെ തന്നെ നമ്മുടെ elastic വൃത്തിയായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും ആണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഞാനൊന്ന് തിരിച്ചിട്ട് കാണിക്കാം. കണ്ടില്ലേ, വളരെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.